മാഡം, ഇതിപ്പോൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയത് നമ്മൾ പാഠ പാഠഭാഗങ്ങളിൽ പോലും പഠിച്ചതാണ് കേരളത്തിലെ കാലാവസ്ഥ രീതി എന്താണ് എന്നുള്ളത്. നമുക്ക് ഈ പറയുന്ന പോലെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ നമുക്ക് തണുപ്പ് കാലമാണ്, മഞ്ഞുകാലമാണ്, പിന്നീട് അത് വേനൽക്കാലമാണ്. അത് ജൂൺ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മൺസൂൺ തുടങ്ങുന്നു. പിന്നീട് വീണ്ടും രണ്ട് രണ്ട് രീതിയിൽ വരുന്ന മൺസൂൺ നമുക്കുണ്ട്, നമുക്കറിയാം. അതൊക്കെ നമ്മൾ പഠിച്ചതുമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായി അതൊന്നുമില്ല. അതായത് ഇതൊക്കെ മാറ്റി നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാലഘട്ടമായി കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ചില പ്രേക്ഷകർ ചോദിക്കുന്നു, ഈ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഴ പെയ്യാത്ത ഏതെങ്കിലും ഒരു മാസം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്.
കേരളത്തിൽ ഏറ്റവും മഴക്കുറവുണ്ടാകുന്ന രണ്ട് മാസം സാധാരണ ജനുവരി ഫെബ്രുവരിയാണ്. ഡിസംബറിൽ മഴ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഡിസംബറിൽ കുറച്ച് കൂടുതലാണ് സമ്മതിക്കാം സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ജനുവരിയിലാണ് പൊതുവെ. പിന്നെ ഈ തണുപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ കേരളത്തിലെ എന്താ പറയുക ചൂടിൻ്റെ ഒരു അവസ്ഥ, ചൂട് കൂടുന്ന ഒരു പ്രവണതയാണുള്ളത്. അതിപ്പോൾ ഈ ഈ ഒരു സീസണിൽ മാത്രമല്ല, എല്ലാ സീസണുകളിലും ചൂട് കൂടുന്ന ഒരു പ്രവണതയാണ് ഈ അനാലിസിസ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ പിന്നെ ഒന്ന് ഈ തണുപ്പുണ്ടാവാനുള്ള രണ്ട് കാരണമാണ്. ഒന്ന് ഈ മഴയും ഭൂമി അന്തരീക്ഷത്തിലെ ആർദ്രത ഇല്ലാതിരുന്നാൽ മാത്രമേ ഉള്ളൂ അന്തരീക്ഷം തണുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല നമുക്ക്. മിക്കവാറും എന്ന പോലെ മഴയുണ്ട്, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നീരാവിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭൂമി തണുക്കാനോ അല്ലെങ്കിൽ അന്തരീക്ഷം തണുക്കാനോ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ വടക്കുനിന്നുള്ള ശീതക്കാറ്റ് ഇവിടേക്ക് എത്തുമ്പോഴാണ് പിന്നെ നമുക്ക് ഒരു തണുപ്പ് അനുഭവപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു ശീതക്കാറ്റ് എത്താനുള്ള അത്രയും തണുപ്പ് വടക്കേ ഇന്ത്യയിൽ ഇപ്പോഴാണ് വടക്കേ ഇന്ത്യയിൽ തണുപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമുക്കില്ലാത്തതുകൊണ്ട്, ഈ രണ്ട് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നില്ല ഈ വർഷം, അങ്ങനെ പറയാം. പിന്നെ പൊതുവേ ഇപ്പോൾ ഒരു ഓവറോൾ പിക്ചർ എന്ന് പറഞ്ഞാൽ, ലാർജർ പിക്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് കൂടിയ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ കൂടിയ ചൂടിനെ എന്താ പറയുക, അതിനെ ബാലൻസ് ചെയ്യാൻ, അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പറ്റുന്ന രീതിയിലുള്ള മറ്റൊരു കാലാവസ്ഥാ പ്രതിഭാസവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ ഏറ്റവും തണുപ്പ് കൂടിയ സമയം എന്ന് പറഞ്ഞാൽ ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെയാണ്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു പക്ഷേ വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ശീതക്കാറ്റ് വരികയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് തീരെ മഴയില്ലാതെ അന്തരീക്ഷം തെളിഞ്ഞ മാനം വരികയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അന്തരീക്ഷം തണുത്തിട്ട് അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ സമയം, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അവസരങ്ങളിൽ ചിലപ്പോൾ തണുപ്പ് അനുഭവപ്പെട്ടെന്ന് വരാം. അല്ലെങ്കിൽ തണുപ്പ് ഈ പറഞ്ഞ നമ്മുടെ വൃശ്ചിക കുളിരും മകരമാസത്തിലെ കുളിരും ഒക്കെ രാവിലെ നമുക്ക് അനുഭവപ്പെടാനുള്ള സാഹചര്യം ഇപ്പോൾ ഇന്നത്തെ നിലയിൽ കാണുന്നില്ല. കാരണം I M ഡിയുടെ ഡിസംബർ മാസത്തെ ടെമ്പറേച്ചർ ഔട്ട്ലുക്കിലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. സാധാരണയിൽ കൂടുതൽ ടെമ്പറേച്ചറാണ് കേരളത്തിന്, ഇന്ത്യ ഒട്ടാകെയും കേരളത്തിനും പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഈ സീസണിൽ അങ്ങനൊരു കുളിർക്കാലം ഉണ്ടാകുമോ എന്ന് സംശയമാണ്. എന്നാലും നമുക്ക് പ്രതീക്ഷയോടെ നോക്കിയിരിക്കാം, വല്ല ഒന്നോ രണ്ടോ സാഹചര്യത്തിലെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ടാകുമെന്ന്.
മാഡം, അതൊരു നിസ്സാരമായ കാര്യവുമല്ല. കാരണം അത് നമ്മളെ അത് ബാധിക്കുന്ന, അത് സ്വാധീനിക്കുന്ന മറ്റു പല മേഖലകളും കേരളത്തിലുണ്ട്.
അല്ല, ഒട്ടുമല്ല.
കേരളത്തിൻ്റെ കൃഷി, മത്സ്യബന്ധനം, ഇതെല്ലാം എല്ലാം ഒരുമിച്ച് ചേർന്ന് കിടക്കുന്ന മേഖലകളാണ്.
ആണ് ആണ് ഉണ്ട് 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 ഉണ്ട്
അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഈ മേഖലകളിലേക്ക് പോകുമ്പോൾ അത് നമ്മുടെ കേരളത്തെ പല രീതികളിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക കർമ്മ പദ്ധതി അതിലേക്കൊക്കെ സർക്കാർ കടന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉവ്വ് പാടുന്നുണ്ട്,
അടുത്തൊരു ഏഴ് വർഷത്തേക്ക് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം പഠിക്കാനും അതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാനുമൊക്കെയുള്ള കർമ്മ പദ്ധതികൾ ഒരുങ്ങുന്നുണ്ടെന്ന് അറിയുന്നു.
ഉണ്ട്.